കുഞ്ചാക്കോ ബോബനായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു കാലത്ത് വരെയും കുഞ്ചാക്കോ ബോബന്റെ സൗന്ദര്യം മാത്രമായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ അടുത്താണ് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെ കൂടി ആളുകൾ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദനെ നമ്മൾ സുന്ദരനായ ആൾ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള നടൻ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കഷ്ടപ്പാടുകൾ കൂടി കാണുന്ന, അദ്ദേഹം ഒരു ക്യാരക്ടറിന് കൊടുക്കുന്ന എഫേർട്ടും കൂടി കാണുന്ന സിനിമയായിരിക്കും jaiganesh.
ഞാൻ പക്ഷെ പണ്ട് തൊട്ടേ അങ്ങനെ കണ്ടിട്ടുള്ളത്, കഷ്ടപ്പെടുന്ന സുന്ദരനായ ഒരാൾ എന്നാണ് കണ്ടിട്ടുള്ളത്. സോ എനിക്കതുകൊണ്ട് പത്തിലും ടു ബി ഓണസ്റ്റ് ഉണ്ണിയെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ഓൺ ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ഫോളോ ചെയ്തു തോന്നുന്നു. അപ്പൊ unni പറഞ്ഞതുപോലെ, അല്ല രഞ്ജിത്ത് പറഞ്ഞതുപോലെ, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി, സ്വന്തം മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. റൈറ്റ് ഫ്രം ഡേ വൺ ആ മൂവി jaiganesh അനൗൺസ് ചെയ്തത് തൊട്ട് I think every day, എല്ലാ ദിവസവും jaiganesh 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 അതുണ്ട്, it is there. അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണിയെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. jaiganesh മൂവി ഞങ്ങൾ ആ ഒരു ടീം ഞങ്ങളെല്ലാം പരസ്പരം ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞാനറിയാം. പക്ഷെ ഇത് ഇത്രയും ആളുകളിലേക്ക് റീച്ച് വന്നു എന്നുള്ളത് ഈവൻ ബിഫോർ the shooting കഴിയുന്നതിന് മുൻപ് പോലും പലരും എന്നോട് ചോദിച്ചു തുടങ്ങി. മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരുപാട് പേര്, ഞാൻ പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു മൂവിയെ കുറിച്ച്. ഞാൻ അതുകൊണ്ട് unni ഇരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. And thank you so much. ഇത്രയും നേരം എല്ലാവരും ചോദിച്ചിട്ട് ഇത്രയും കാല് വെച്ചുകൊണ്ടാണ് എന്നോട് ഒരു ചോദ്യം ചോദിച്ചത്. Thank you.
ഈ നടികറിന്റെ ട്രെയിലറിലെ ഉണ്ണി മുകുന്ദന്റെ ഫാൻസിനെ ഫോളോ ചെയ്യുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഉണ്ണി മുകുന്ദനാണ് ഏറ്റവും ലോയലായിട്ട് ഫാൻസിനെ ട്രീറ്റ് ചെയ്യുന്ന ആള്.
unni ആക്ച്വലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കക്ഷിയാണ്. ഉണ്ണിയെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കാര്യം, പുള്ളി ആദ്യത്തെ സിനിമ അഭിനയിച്ചു മല്ലു സിംഗ്. മല്ലു സിംഗ് അഭിനയിച്ച് അത് സൂപ്പർ ഹിറ്റ് ആയതിനു ശേഷം അഭിനയം നിർത്തി ഗുജറാത്തിൽ പോയ ആളാണ് unni. ഗുജറാത്തിൽ പോയി പിന്നെ തിരിച്ചു വന്നോട്ട് കോളേജിൽ ജോയിൻ ചെയ്തു പഠിക്കാൻ വേണ്ടിയിട്ട്.
എൻ്റെ കോളേജ്, ഞങ്ങള് ബാച്ച്മേറ്റ്സാ.
അതാ നിങ്ങൾ ഒരുമിച്ച് ഒരു കോളേജ് പഠിച്ചു, അതൊരു സ്റ്റുഡൻസ്, നിങ്ങൾ ഒരു ക്ലാസ്മേറ്റ്സാ. അപ്പൊ അതായത് എനിക്ക് പുള്ളിയുടെ ഒരു ഗുജറാത്തിലൊക്കെ വളർന്നതിന്റെ കൾച്ചർ കൊണ്ടായിരിക്കാം എനിക്ക് ഇവിടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിലെ ഒരു നായകൻ ഇവിടുത്തെ ഒരു കോളേജിൽ പഠിക്കാൻ, കേരളത്തിൽ പഠിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു his relationship with God ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ഞങ്ങൾ കുറെ ചർച്ചകൾ അങ്ങനത്തെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല പല രീതിയിൽ ഭയങ്കര രസമുള്ളൊരു മനുഷ്യനാണ് unni. പുള്ളി ഒരു വേറൊരു ചെറിയൊരു സ്പിരിച്വൽ ത്വരമൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി ഇപ്പൊ ഇനി ഗാർഹസ്ഥത്തിലേക്കൊന്നും പോവാതെ നേരെ മറ്റേ ഇതിലോട്ട് ബ്രഹ്മചര്യത്തിലോട്ട് തോന്നിയൊരു സംശയമുണ്ട്. അങ്ങനെ.